കഴിഞ്ഞ ദിവസം ആംബുലൻസിൽ രോഗിയുമായിട്ട് പോയ ഡ്രൈവറെ മൂന്നോളം യുവാക്കൾ മർദ്ദിച്ച വാർത്ത നമ്മൾ ജനങ്ങളെല്ലാം കണ്ടതാണ്. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ആ വാർത്ത കണ്ടിരുന്നത്. അതാരാണ് ആ സമയത്ത് വാർത്ത ചിത്രീകരിച്ചതെന്നോ അത് എങ്ങനെ പുറത്തു വന്നെന്നോ ആരും നമ്മൾ അറിഞ്ഞില്ല. അതാരാണെന്നുള്ളതാണ് നമ്മൾ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നമ്മുടെ കൊട്ടിയത്ത് അതേ കണക്കിന് ചാത്തന്നൂർ സമയമുള്ള ജലജ എന്നൊരു യുവതിയാണ് ഈ ധൈര്യപൂർവ്വം ഈ ആക്രമം ഈ സമയത്ത് ചിത്രീകരിക്കുകയും പുറം ലോകത്തെ ആ വാർത്ത എത്തിക്കുകയും ആ പ്രതികളെ പിടിക്കാൻ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്ത് ആ ധീരമായ പ്രവൃത്തി ചെയ്ത ആ ജലജയെ നമുക്ക് പരിചയപ്പെടാം. എന്താണ് അന്ന് സംഭവിച്ചെന്നുള്ളത്. ഈ സംഭവം നടക്കുന്ന രാത്രി എവിടെ പോയിട്ട് വന്നായിരുന്നു?
ഞങ്ങൾ ഉമയനല്ലൂർ എൻ്റെ നടു വേദനയായിട്ട് ആശുപത്രി കാണിക്കാൻ പോയിട്ട് വന്നതായിരുന്നു.
ആ, എത്ര മണിയാവും ഏകദേശം?
ഏകദേശം ഒരു ഒമ്പത് മണിക്കടുത്തായി.
ആ, ആരാണ് വാഹനം ഓടിച്ചുകൊണ്ടിരുന്ന ആ സമയത്ത്?
ബൈക്കിലാണ് ഞങ്ങൾ പോയത്.
ആ,
അപ്പോൾ എൻ്റെ ചേട്ടനും ഞാനും കൂടെയാണ് പോയത്.
അത് ശരി. ബൈക്ക് ഹസ്ബൻഡ് ഓടിച്ചിരുന്നു.
ആ
അപ്പോൾ അന്നേരം ഈ ബൈക്ക് ഇരുന്ന് തന്നെയാണോ ഈ വീഡിയോ എടുക്കുന്നത്?
അല്ല, ഞാൻ ഈ ആക്രമണം കണ്ടപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞ് വണ്ടി നിർത്താതെ അതിൽ കേൾക്കാം, നിർത്ത് നിർത്തെന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു.
ആ,
അങ്ങനെ ഇറങ്ങി ഞാൻ അവരുടെ അടുത്തോട്ട് ചെന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അവരുടെ അടുത്ത് നിന്നാണ് വീഡിയോ എടുത്തത്.
അല്ല, അപ്പോൾ അന്നേരം ഈ പേടിയൊന്നുമില്ല. സാധാരണ ഇത്തരത്തിൽ അക്രമം കാണിക്കുന്നവർ ഈ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അവർ കൂടുതൽ വയലൻ്റ് ആവുമല്ലോ.
എനിക്ക് പേടിയൊന്നും എനിക്ക് പേടിയൊന്നും തോന്നിയില്ല. കാരണം ഞാൻ അപ്പോഴേ എൻ്റെ ആ വീഡിയോയിലും പറയുന്നുണ്ടായിരുന്നു, നമ്മുടെ അവിടെ നിന്നവരുടെയോ അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരുടെയോ ആംബുലൻസ് ഡ്രൈവറുടെയോ ഒന്നും ജീവനല്ലായിരുന്നു ഞാൻ നോക്കി. അതിൽ കിടന്ന രോഗിയുടെ ജീവൻ മാത്രമേ ഞാൻ നോക്കിയുള്ളായിരുന്നു.
ആ,
അതുപോലെ തന്നെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലോട്ട് പോവുകയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അല്ലാതെ കിംസിലായിരുന്നു വന്നത്.
അപ്പോൾ ഈ ഇവർ ബൈക്കിന് സൈഡ് കൊടുക്കാത്തതൊക്കെ മുമ്പേ വരുന്ന കണ്ടായിരുന്നു? അതൊന്നും കണ്ട് ഈ വൺ
ഇല്ല, ഞാൻ കണ്ടില്ലായിരുന്നു. ഞങ്ങളെ പുറകെ തന്നെ ഇവർ കൈയടിച്ച് ഇവരെ വിളിക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ കാര്യം എന്തുവാണെന്നൊന്നും എനിക്ക് അറി ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു.
ഒരു ബൈക്കിൽ തന്നെ മൂന്ന് പേരുണ്ടായിരുന്നോ?
അത് ഞാൻ കണ്ടില്ല.
കണ്ടില്ല. പക്ഷേ ഇവർ മൂന്ന് പേര് ആക്രമിക്കുന്നുണ്ടായിരുന്നു.
ഇല്ല, ആക്രമിക്കുന്നുണ്ടായിരുന്നു.
ആ
അത് ആ വീഡിയോയിലും കാണാം.
ആ സാധാരണ ഈ പൊതുവായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇടപെടാറുള്ള വ്യക്തിയാണോ?
എനിക്കൊരു യൂട്യൂബ് ചാനലും ഉണ്ട്. അതിൽ ഞാനിങ്ങനെ എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ റിയാക്ഷൻ വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്.
ആ,
അത് കണ്ടപ്പോൾ എനിക്ക് അപ്പോഴും ഞാൻ ചാനലിൻ്റെ കാര്യമൊന്നും ഓർത്തില്ല സാറേ. സത്യം പറഞ്ഞാൽ ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ എനിക്ക് അങ്ങനെ വീഡിയോ എടുത്തൊരു അധികാരികളെ അറിയിക്കണമെന്ന് തോന്നി.
അല്ല, സാധാരണ ഇപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ പൊതുതലം കാണാറുള്ളത് ഒരു അപകടം പറ്റിയാൽ പോലും തിരിഞ്ഞു നോക്കാതെ നടന്നു പോകുന്ന ഒരു വിഭാഗം ജനങ്ങൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് താങ്കൾ ആ വീഡിയോ എടുക്കാൻ ശ്രമിച്ചത്.
അതെ
അതുകൊണ്ടാണ് ആ കുറ്റവാളികളെ എല്ലാം ഇപ്പോൾ കണ്ടെത്താനും അതൊരു പൊതുസമൂഹത്തിൽ ഇങ്ങനെ കുറ്റം ചെയ്യുന്നവർക്ക് ഒരു പേടി സ്വപ്നമാവും. അപ്പോൾ അതൊക്കെ ഉദ്ദേശിച്ചാണോ ഇങ്ങനെ വീഡിയോ എടുത്തത്?
അതെ, നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒക്കെ കാണുന്നതല്ലേ ഓരോരുത്തർ അപകടമൊക്കെ പറ്റിയിട്ട് ചിലർ പ്രതികരിക്കാൻ തോന്നുന്നെങ്കിലും പക്ഷേ എന്തെങ്കിലുമൊക്കെ കേസുകൾ വരുമെന്ന് പറഞ്ഞിട്ട് അവർ അനങ്ങാതെ അങ്ങ് പോവും. അതുപോലെ തന്നെ ചിലർ ആശുപത്രി വരെ എത്തിച്ചിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ കാണുമ്പം അതിൽ എനിക്ക് എനിക്ക് തോന്നി ആ ഒരു രോഗിയുടെ കാര്യത്തിൽ ഇത്രയെങ്കിലും എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നിയപ്പോൾ, എന്നിട്ട് തന്നെ എൻ്റെ ചേട്ടൻ അടുത്ത് ചെന്ന് നിന്ന് വീഡിയോ എടുത്തപ്പോൾ എൻ്റെ ചേട്ടൻ എന്നോട് പറയുന്നുണ്ടായിരുന്നു, നീ അത് അടുത്ത് ചെന്ന് നിന്ന് അങ്ങനെ എടുക്കണ്ട, ചിലപ്പോൾ അവർ വയലൻ്റായി ഇനി ഫോണെങ്ങാനും തറയിലടിച്ച് പൊട്ടിക്കുമോ അല്ലെങ്കിൽ നിന്നെ എന്തെങ്കിലും ചെയ്യും. അതാണ് ഞാൻ തിരിഞ്ഞിങ്ങ് പുറകോട്ട് നടന്നത്. അപ്പോൾ ആ ആംബുലൻസിനകത്ത് രോഗിയുടെ കൂട്ടിരിപ്പുകാർ തന്നെ വാതിലിങ്ങനെ ഇട്ട് തട്ടി വിളിക്കുന്നുണ്ടായിരുന്നു തുറക്കാൻ വേണ്ടിയിട്ട്.
ആ
പിന്നെ ഞാൻ കുറച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. കാരണം എൻ്റെ ഹോട്ടലിൽ നിന്ന് ഞാൻ ദിവസം പത്ത് പേർക്ക് ഞാൻ ഊണ് ഞാൻ പ്രത്യേകം കൊടുക്കുന്നുണ്ട്.
ആ
അല്ലെങ്കിൽ കാപ്പി ആയാലും ഞാൻ പ്രത്യേകം പത്ത് പേർക്ക് ഞാൻ എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിലൊക്കെ ഞാൻ, അതെൻ്റെ ചാനൽ കാണുന്നവർക്കറിയാം, പത്ത് പേർക്കുള്ള ഊണ് ഞാൻ എൻ്റെ ഹോട്ടലിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് ബാക്കിയാണ് കൊടുക്കുന്നത്. അത് ഞാൻ പൈസ മേടിച്ചിട്ടല്ല, അല്ലാതെ ഞാൻ കൊടുത്ത്. അങ്ങനെ തന്നെ പല പല രീതിയിലും. അതുപോലെ തന്നെ എന്തുവാ, നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ വണ്ടിക്കൂലിക്കൊക്കെ പൈസ ഇല്ലാതെ ചില കൊച്ചുങ്ങളൊക്കെ നിൽക്കുമ്പോൾ ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ, എൻ ഒത്തിരി അങ്ങ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ ഞാൻ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്.
അപ്പോൾ അത്തരത്തിലൊരു മനസ്സിനൊരു സംതൃപ്തിയും സന്തോഷവും കിട്ടാറുണ്ട്.
അതെ അതെ അതെ, നൂറ് ശതമാനമുണ്ട്.
അല്ല,
എന്നെക്കൊണ്ട് ഒക്കുന്ന രീതി, ഞാൻ ഒത്തിരി പണക്കാരിയായിട്ടൊന്നും അല്ല, എങ്കിലും എന്നെക്കൊണ്ട് ഒക്കുന്ന രീതിയിൽ ഞാൻ ചെയ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഉപജീവന മാർഗമായിട്ട് എന്താണ് ഇവിടെ ജോലി ചെയ്യുന്നത്?
ഞാൻ ഗൾഫിലായിരുന്നു എട്ട് വർഷം. അത് കഴിഞ്ഞിട്ടിപ്പോൾ നാട്ടിൽ വന്ന് സെറ്റിലായിട്ട് രണ്ട് വർഷമായി. അപ്പം ഞാനൊരു ഹോട്ടൽ നടത്തുന്നു ഇവിടെ ചാത്തന്നൂർ ഹോട്ടൽ നടത്തുന്നു.
ആ
അതിൽ നിന്നും കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ഞാൻ എൻ്റെ അച്ഛനെ, എൻ്റെ അമ്മയും എൻ്റെ മക്കളെയും ഞാൻ
പിന്നീട് ഈ വീഡിയോ ചിത്രീകരിച്ചെന്ന് ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ ആരെങ്കിലും വിളിക്കുകയോ അങ്ങനെ?
ഒന്ന് രണ്ട് പേര് അതിനകത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാൻ ആ ചെറുപ്പക്കാരുടെ ജീവിതം തകർക്കാനായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഭാവി തകർക്കാൻ വേണ്ടിയിട്ടൊക്കെ ഞാൻ ശ്രമിക്കുന്നു എന്നുള്ള രീതിയിൽ ശ്രമിക്കുന്നു എന്നും പറഞ്ഞിട്ട് അതിനകത്ത് കമൻറ്റ്, ആ വീഡിയോ കയറി നോക്കുമ്പോൾ കാണാം എൻ്റെ ഫേസ്ബുക്കിനകത്ത് ഒരു ലേഡിയാണ് അതിനകത്ത് കമൻറ്റ് ഇട്ടേക്കുന്നത്.
അല്ല, നേരിട്ട് ആരും വിളിക്കുകയോ ഭീഷണിപ്പെടുത്തിയോ ഒന്നും ചെയ്തിട്ടില്ല.
ഒന്ന് രണ്ട് കോളുകൾ വന്നു, നിങ്ങൾക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ ഇങ്ങനെയൊക്കെ ഇടണ്ടുള്ള ഭാവിയിൽ അത് അവർ
അത് നമുക്ക് അറിവുള്ളവർ നമ്മളെ ബുദ്ധിമുട്ട് വരുമെന്ന് മനസ്സിലാക്കി നമ്മളെ ഉപദേശിച്ചാണോ?
അല്ല അല്ല അല്ലാതെ എന്നെ രണ്ടുപേർ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഈ പ്രതിയുടെ ആരെങ്കിലും ആയിരിക്കുമോ അത്?
അതെനിക്കറിയത്തില്ല,
ആ അങ്ങനെ വലിയ മോശമായിട്ടാണ് സംസാരിച്ചത്.
വലിയ വലിയ മോശമായിട്ടല്ല, എന്നാലും നിങ്ങൾക്ക് എന്തിൻ്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്നൊക്കെ ചോദിച്ചിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു.
ആ.